മറ്റുള്ളവരെ ഒന്നും പിടിച്ചു പറിക്കാനില്ല. ഇപ്പത്തെ എനിക്ക് വലിയ അവാർഡ് തന്നു, അവാർഡല്ല, പത്മ പത്മഭൂഷൺ.
പത്മഭൂഷൺ.
ശരിക്കും വായി വന്നിട്ടില്ല ഇതുവരെ. കാരണം ഞാനത് വരെ ഇനി പത്മഭൂഷൺ കിട്ടിയാ കിട്ടിയ അതിന് കിട്ടിയെന്നോ കിട്ടില്ല, എനിക്കാണോ തന്നത് മഹം. അതോടൊപ്പം ഒരു സിനിമാ താരൻ മമ്മൂട്ടി കിട്ടി.
മമ്മൂട്ടി.
എടാ, അത് കിട്ടാൻ അർഹനാണ്. കാരണം മമ്മൂട്ടി അദ്ദേഹത്തിൻ്റെ പ്രകടനം അഭിനയ രംഗത്ത് കാണിച്ച മികവിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിന് കൊടുത്ത് കൊടുക്കേണ്ടതല്ലേ. ഞാൻ എന്നെ അഭിനയിച്ച് എനിക്ക് തരാൻ ഞാനൊരു അഭിനയം ചെയ്തില്ല. നമ്മളെല്ലാം കൂടെ ഒന്നിച്ച് നടത്തിയ ക്ഷേമപദ്ധതികളും ഈ രാജ്യത്ത് മൈക്രോ ഫിനാൻസിലൂടെ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് സമ്പത്ത് കൊടുത്ത് ഇവിടുത്തെ പാവങ്ങളുടെ കണ്ണീരൊപ്പാൻ സാധിച്ചു എന്നുള്ള വലിയൊരു വിപ്ലവകരമായൊരു മാറ്റം. മുപ്പത് കൊല്ലങ്ങൾക്ക് മുമ്പ് നിങ്ങൾ ആലോചിച്ച് നോക്ക്, നിങ്ങൾ എന്തെല്ലാം കഷ്ടപ്പെട്ടിരുന്നു പത്ത് പൈസയ്ക്ക്. ഇന്നിപ്പോ പലിശ രാജാക്കന്മാരെല്ലാം ഓടിക്കൊണ്ട് തരാനുണ്ട്. അന്ന് ആരുമില്ലായിരുന്ന കാലത്ത് ചില വിപ്ലവകരമായ മാറ്റങ്ങൾ ഇത് വരുത്തി ഞാനല്ല, നമ്മുടെ കൂട്ടായ്മയോട് കൂടിയുള്ള പ്രവർത്തനം കൊണ്ട് ഒരുപാട് തർക്കങ്ങളും പ്രതിബന്ധങ്ങളും എനിക്കുണ്ടായിട്ട് പോലും അതിനൊന്നും വകവയ്ക്കാതെ തൻ്റെ ഇടത്തോടുകൂടി ഈ പദ്ധതി നടപ്പാക്കാൻ പോയപ്പോൾ അന്നത്തെ യോഗം പ്രസിഡന്റായിരുന്ന വിദ്യാസാഗർ വരെ ഇത് കൊടുക്കരുതെന്ന് പറഞ്ഞ് കൂടെ നിന്നിട്ട് കോടതി കൊണ്ട് കേസ് കൊടുത്ത ആളാണ്. എന്നിട്ട് പോലും ഞാനത് വകവയ്ക്കാതെ നടപ്പിലാക്കി. ആദ്യം നൂറ് കോടി രൂപയാണ് ധനലക്ഷ്മി ബാങ്ക് വിളിച്ചെനിക്ക് തന്നത്. നിങ്ങളൊന്ന് ആലോചിക്കുക, എൻ്റെ തരികയില്ല, ഞാൻ നിങ്ങൾക്ക് നേരിട്ട് തരികയാണ്. അത് സക്സസ് ആയതോടുകൂടി ബാക്കി എല്ലാ ബാങ്കും, Union Bank, I O B Bank, Indian Bank, Federal Bank, ഇതെല്ലാം അഹമികയായി നമ്മുടെ പുറകെ വന്നു. നിങ്ങൾ ചോദിക്കുന്ന കോടിക്കണക്കിന് രൂപ തന്നു. അതിൻ്റേതായ വ്യത്യാസങ്ങൾ നിങ്ങളുടെ ഭാവത്തിനും. നമ്മുടെ ലക്ഷ്യമെന്താണ്? ഈശ്വരഭക്തി ഉണ്ടാകണം, വൃത്തി വിനയം ഉണ്ടാകണം, അത് മിതവേശീലം ഉണ്ടാകണം, ഗുരുവോടുള്ള ഭക്തി ഉണ്ടാകണം. അങ്ങനെ ജീവിതത്തിൽ നല്ല ചിട്ടയായ ഒരു ജീവിതം. ദൈവദശകം പോലും പാടാനോ അറിയാനോ ആൾ അന്ന് അതിനു മുമ്പ് ആർക്കും അറിയില്ല. ഇന്നിപ്പോൾ എല്ലാ വീടുകളിലും ദൈവദേശം അറിയാത്ത കുട്ടികളില്ല. ഒരു മുപ്പത് കൊല്ലത്ത് മുമ്പ് ഞാൻ ദൈവദേശത്തെ പറ്റി പറഞ്ഞപ്പോൾ ഒരാൾ എന്നോട് പറഞ്ഞ അറിയാവോ, ഇതേ എസ് എൻ കോളേജാണ്, ശ്രീനാരായണ ഗുരു സ്ഥാപിച്ചാണ്, ഇതിനകത്ത് പഠിക്കുന്നത് എല്ലാ ജാതിക്കും പഠിക്കുന്നുണ്ട്, അതുകൊണ്ട് ഇത് പാടില്ല എന്ന് പറഞ്ഞ ആളുകൾ ഇന്നിപ്പോൾ എങ്ങനെ ഗവൺമെൻറ് വരെ അംഗീകരിച്ചു.
ദൈവദശകം എന്താണ്, അതിൻ്റെ അർത്ഥം എന്താണ്, അവരവർ വിശ്വസിക്കുന്ന ദൈവത്തെ മനസ്സ് വിചാരിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് അവർക്ക് പറയാം, പ്രാർത്ഥിക്കാം. അങ്ങനെ കാലങ്ങൾ മാറി. ഇതെല്ലാം നമ്മുടെ കൂട്ടായ്മ മാത്രമല്ല, ഈ കൂട്ടായ്മയോട് നിങ്ങളോടൊപ്പം ഞാൻ ഓടി, അല്ലെങ്കിൽ എന്നോടൊപ്പം നിങ്ങളും ഓടി. അപ്പോൾ ഒരുപാട് പ്രതിബന്ധങ്ങളും കേസുകളും എനിക്കുണ്ടായി. ഇതൊന്നും എന്നെ ഏശിട്ടില്ല. നിങ്ങളുടെ എല്ലാം പ്രാർത്ഥന, ഗുരുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഈ കിട്ടിയതെല്ലാം നമ്മുടെ സമുദായത്തിനാണ്, അല്ല എനിക്കല്ല കിട്ടിയത്.